വാവുബലി തർപ്പണത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ അഞ്ചൽ കടയാറ്റ് കളരി ദേവീക്ഷേത്രത്തിന്റെ മേൽനോട്ടത്തിലുള്ള ഊട്ടുപറമ്പിൽ അവസാനഘട്ടത്തിൽ. രാവിലെ 6 മണിയോടുകൂടി ആരംഭിക്കുന്ന ബലിതർപ്പണം ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി അവസാനിക്കും. വർക്കലയിൽ നിന്നെത്തുന്ന ആചാര്യന്മാരുടെ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണം നടത്തുന്നത്. ഇതിനായി പ്രത്യേകം ശാന്തിമാരുമുണ്ട്. തിലകഹോമത്തിന് വേണ്ടുന്ന ക്രമീകരണങ്ങളും കളരി ദേവീക്ഷേത്രത്തിന്റെ ഊട്ടുപറമ്പിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളും ബലിതർപ്പണ ആഘോഷ കമ്മിറ്റി അംഗങ്ങളും അറിയിച്ചു. ബലിതർപ്പണത്തിനെത്തുന്നവർക്ക് വേണ്ടുന്ന അന്നദാനമുൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളാണ് ബലിതർപ്പണ ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ കടയാറ്റ് കളരി ദേവീക്ഷേത്രത്തിലെ ഊട്ടുപറമ്പിൽ ഒരുക്കുന്നതെന്ന് ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി രഞ്ജിത്ത് പറഞ്ഞു.
Al Ameen Jewellers, Golden Diamonds, Post Office Junction, Punalur.
ചരിത്ര പ്രസിദ്ധവും പുണ്യപുരാതനവുമായ കടയാറ്റ് കളരി ദേവീക്ഷേത്രത്തിൽ ഈ വർഷത്തെ ബലിതർപ്പണ ചടങ്ങുകൾ പൂർവാധികം ഭംഗിയായി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളാണ് ദേവിയുടെ മൂലസ്ഥാനമായി ഊട്ടുപറമ്പിൽ നടന്നു വരുന്നത്. ഇപ്പൊ 2009-ൽ നടന്ന ഒരു ദേവപ്രശ്നത്തിലാണ് ദേവിയുടെ മൂലസ്ഥാനമായ ഊട്ടുപറമ്പിൽ ശൈവ സാന്നിധ്യമുണ്ടെന്ന് തെളിയുകയും അത് പിന്നെ ദൈവജ്ഞ ഉപദേശത്താൽ ഉറപ്പിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് 3 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ മനോഹരമായ ഈ ഭൂപ്രദേശത്ത് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. അന്ന് ഞങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ ഇവിടേക്ക് എത്തിച്ചേരാനുള്ള ചില യാത്രാ സൗകര്യങ്ങളും ഗതാഗത സൗകര്യങ്ങളും ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രശ്നങ്ങളെല്ലാം ഇപ്പൊ പരിഹരിച്ചിരിക്കുകയാണ്. ഇപ്പൊ പാലമുക്ക് ഭാഗത്തുനിന്ന് വരുന്നവർക്ക് നാല് ചക്ര വാഹനത്തിൽ തന്നെ ഈ ഊട്ടുപറമ്പിൽ എത്താനുള്ള സൗകര്യമുണ്ട്. അതുപോലെ പനയഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്നവർക്കും സുഗമമായി ഇവിടെ വന്ന് ബലിതർപ്പണം നടത്തിയിട്ട് തിരിച്ചു പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഏറ്റവും വ്യത്യസ്തമായ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ശൈവ സാന്നിധ്യമുള്ള സ്ഥലമായത് കാരണം ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിയതിനു ശേഷം അതിനോടൊപ്പം തന്നെ ഇവിടെ തന്നെ തിലകവനം ചെയ്യാനുള്ള സൗകര്യം കൂടെ ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പൊ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കാൻ ആവശ്യമായ ഈ തിലകവന ചടങ്ങും കൂടി ബലിതർപ്പണത്തോടൊപ്പം തന്നെ ഈ മൂലസ്ഥാനത്ത് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അതാണ് ഒരു വ്യത്യസ്തത. രണ്ടാമത്തെ വ്യത്യസ്തത, ഈ കാലാവസ്ഥ ഇത്രയും മോശമായിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ കടവുകളിലും നീരൊഴുക്ക് വളരെ ശക്തമാണ്. അപ്പോൾ കടവുകളിൽ ഇറങ്ങി ഈ ബലിതർപ്പണ ചടങ്ങിന്റെ തർപ്പണം നടത്തുന്നതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അപകടം സംഭവിക്കാവുന്ന സാഹചര്യമുണ്ട്. ഇവിടെ ഊട്ടുപറമ്പിനെ സംബന്ധിച്ചിടത്തോളം അത്ര നീരൊഴുക്ക് കുറവാണ്. എന്നാൽ അത്യാവശ്യം തർപ്പണത്തിന് ആവശ്യമായിട്ടുള്ള ജലവും നീരൊഴുക്കും ഉണ്ട് താനും. അപ്പൊ അപകടരഹിതമായി ബലിതർപ്പണം സുഗമമായി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. അതോടൊപ്പം തന്നെ നാളെ രാവിലെ 6 മണിക്ക് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. അതിൽ ചില അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ദേവസ്വം ബോർഡിന്റെ തീരുമാനപ്രകാരം എല്ലാ സ്ഥലങ്ങളിലെ പോലെ ഇവിടെയും 6 മണിക്ക് ആരംഭിച്ച് 2 മണിക്ക് അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എത്തി ബലിതർപ്പണത്തിനായി വരുന്ന പിതൃക്കൾക്ക് മോക്ഷം തേടി എത്തുന്നവർക്ക് ആവശ്യമായിട്ടുള്ള അന്നദാനവും അന്നദാന സൗകര്യവും രാവിലെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സൗകര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി എല്ലാ ഭക്തജനങ്ങളും ബലിതർപ്പണത്തിനായി ഊട്ടുപറമ്പിലേക്ക് എത്തിച്ചേരണമെന്ന് ആഘോഷ കമ്മിറ്റിയുടെ പേരിൽ, ഭരണസമിതിയുടെ പേരിൽ, വിശിഷ്യ ഭക്തജനങ്ങളുടെ പേരിൽ, നാട്ടുകാരുടെ പേരിൽ ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ പോലും ബലിതർപ്പണത്തിനായി എത്തുന്നവർക്ക് മഴ നനയാതെ കയറി നിൽക്കാനുള്ള സജ്ജീകരണങ്ങളും കളരി ദേവീക്ഷേത്രത്തിലെ ഊട്ടുപറമ്പിലെ കോമ്പൗണ്ടിൽ ഒരുക്കിയിട്ടുണ്ട്.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.